സംസ്ഥാന അവാർഡിന്റെ തിളക്കത്തിൽ വേടൻ. അവാർഡ് സ്വതന്ത്ര സംഗീതത്തിനുള്ള സർക്കാർ അംഗീകാരമെന്ന് വേടൻ പറഞ്ഞു. തനിക്ക് ലഭിച്ച സംസ്ഥാന അവാർഡ് സ്വതന്ത്ര സംഗീതത്തിനുള്ള സർക്കാർ അംഗീകാരമെന്ന് റാപ്പർ വേടൻ പറഞ്ഞു. വിമർശനങ്ങളെ സ്വീകരിക്കുന്നുവെന്നും തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോകുമെന്നും വേടൻ സൂചിപ്പിച്ചു. മന്ത്രി സജി ചെറിയാനെതിരെ താൻ ഒന്നും പറഞ്ഞിട്ടില്ല എന്നും മന്ത്രി സജി ചെറിയാൻ തന്റെ സംഗീതത്തിന് വലിയ പിന്തുണ നൽകുന്ന ആളാണെന്നും വേടൻ സൂചിപ്പിച്ചു.
ഒരുപാട് സന്തോഷത്തിലാണ്. കാരണം ആദ്യമായിട്ടായിരിക്കും ഒരു സ്വതന്ത്ര കലാകാരന് സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കിട്ടുന്നത്. അതിനെന്നെ സഹായിക്കുകയും എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് ജനങ്ങളോടാണ് എനിക്ക് നന്ദി പറയാനുള്ളത്. ഈ സന്തോഷത്തിന്റെ ഇടയിലും ഒരു സങ്കടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബഹുമാനപ്പെട്ട മന്ത്രി സജി ചെറിയാൻ സാറ് എന്നെ അപമാനിച്ചതായിട്ടും ഞാൻ അദ്ദേഹത്തിനെതിരെ എന്തോ പറഞ്ഞതായിട്ടും വരുന്ന വാർത്തകളാണ്. ഒരു കലാകാരൻ എന്നുള്ള നിലയ്ക്ക് എന്നെ അപ്രിഷ്യേറ്റ് ചെയ്യുകയും എന്നെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ബഹുമാനപ്പെട്ട മന്ത്രി. അപ്പൊ അദ്ദേഹം എന്നെ അപമാനിച്ചതായിട്ട് ഞാൻ ഒരിക്കലും കരുതുന്നില്ല. പിന്നെ ഈ പുരസ്കാരം എനിക്കും എന്നെ പോലെയുള്ള ഇൻഡിപെൻഡന്റ് കലാകാരന്മാരായിട്ടുള്ള ഒരു ഒരുപാട് പേർക്കും പുതിയ സംഗീതമുണ്ടാക്കാനും നല്ല എഴുത്തുകൾ എഴുതാനും സഹായിക്കുന്ന ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന ഒരുപാട് ആൾക്കാർക്ക് എന്റെ നന്ദിയുണ്ട്.